വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി MTയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. ബാലൻ കെ നായർ, മാധവി, ഗീത, ക്യാപ്റ്റൻ രാജു എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 1989-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിന് ആ വർഷത്തെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മുതൽ മികച്ച വസ്ത്രാലങ്കാരത്തിന് വരെയുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ഒരു വടക്കൻ വീരഗാഥ സ്വന്തമാക്കി. PG Viswanathan സംവിധാനം ചെയ്ത കാർണിവൽ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് MT Vasudevan Nair വടക്കൻ വീരഗാഥയ്ക്ക് വേണ്ടി മമ്മൂട്ടിയെ സമീപിക്കുന്നത്. അവിടെ വെച്ച് തന്നെ ചിത്രത്തിന്റെ തിരക്കഥയും MT മമ്മൂട്ടിക്ക് കൈമാറി. കാർണിവലിന്റെ സെറ്റിൽ മമ്മൂട്ടി തനിച്ചിരുന്ന് കരയുന്നത് സിദ്ദിഖ് കണ്ടു. കണ്ണു നിറഞ്ഞ് ചുവന്ന് കലങ്ങിക്കിടക്കും. പക്ഷേ മമ്മൂട്ടി എന്തിനാണ് കരഞ്ഞത് എന്നതിന്റെ കാരണം ആർക്കും അറിയുമായിരുന്നില്ല. സിദ്ദിഖ് ഇതിന്റെ കാരണം അറിയാനായി മമ്മൂട്ടിയുടെ പിന്നാലെ കൂടി. ഒരു ദിവസം ഉച്ചയൂണ് കഴിഞ്ഞിരിക്കുമ്പോൾ മമ്മൂട്ടി എന്തോ മാറിയിരുന്ന് വായിക്കുന്നത് കണ്ടു. സിദ്ദിഖ് അടുത്തേക്ക് ചെന്നു. മമ്മൂട്ടിയുടെ കണ്ണു നിറഞ്ഞ് ചുവന്നിരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ദിഖ് ഒന്ന് ഭയന്നു. കാര്യം തിരക്കിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന ചില പേപ്പർ സിദ്ദിഖിന് എടുത്തു കൊടുത്തു. ഒരു വടക്കൻ വീരഗാഥയുടെ തിരക്കഥയായിരുന്നു അത്. തിരക്കഥയുടെ പല രംഗങ്ങളും വായിച്ചപ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഇത് കേട്ട് മമ്മൂട്ടിയുടെ മുഖത്ത് നോക്കി അന്താളിച്ചു നിന്നു പോയത്രേ സിദ്ദിഖ്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.